ഇന്ത്യയുടെ ചെറുവിമാനം പാക് അധീന കശ്മീരിൽ കുടുങ്ങിക്കിടക്കുന്നു. ഉടൻ തന്നെ തിരിച്ചു നൽകണമെന്ന നിർദ്ദേശം പാകിസ്ഥാന് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ UAV ആളില്ലാ ചെറുവിമാനം പരിശീലന പറക്കലിനിടയിലാണ് അതിർത്തി കടന്ന് പാകിസ്ഥാൻ അധീന കശ്മീരിലേക്ക് കടന്നിരിക്കുന്നതായി അധികൃതർ വ്യക്തമാക്കുന്നത്. രജൌരിയിൽ പരിശീലന പറക്കൽ നടക്കുന്നതിനിടയിൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ഈ UAV Pak അധീന കശ്മീരിലേക്ക് എത്തിയത്. ഇത് തിരികെ നൽകണമെന്ന് പാകിസ്ഥാൻ സൈനികർക്ക് ഇന്ത്യ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. രാവിലെ 9:25-നാണ് സംഭവമുണ്ടായത്. ഇന്ത്യയുടെ ഭിംബർഗലി പ്രദേശത്തിന് എതിരായിട്ടുള്ള നിഗിയിൽ നിന്നും ആണ് ഈ ആളില്ലാ ചെറുവിമാനം നീങ്ങിയത്. ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയുന്നതിനു വേണ്ടി നിയന്ത്രണ രേഖയിൽ ഇന്ത്യൻ സൈന്യം കർശന നിരീക്ഷണം തുടരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ടായത്. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് 14-ാം തീയതി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ അതിർത്തിയിലെ സുരക്ഷ വിലയിരുത്താൻ വേണ്ടി പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അതിർത്തി മേഖലകളിൽ കർശനമായി തന്നെ സുരക്ഷയും നിരീക്ഷണവും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നതും അതിന്റെ ഭാഗമായി തന്നെയാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പാകിസ്ഥാന്റെ മറുപടി എന്ത് എന്നുള്ളതാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്.